ഓർമ്മയ്ക്കായി ഭാഗം നൂറ്റി ഇരുപത്. ഞങ്ങൾക്ക് ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഉള്ള കാര്യം ഞങ്ങൾ പറഞ്ഞു. ഞങ്ങളുടെ കൊച്ചുമകൻ്റെയും ഇയാളുടെ മകളുടെയും വിവാഹമാണ് നടക്കാൻ പോകുന്നത് എന്ന്. അതിന് തെറ്റായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. പിന്നെ അതിൽ ബോധ്യപ്പെടാൻ മാത്രം എന്താ ഉള്ളത്? വല്യപ്പച്ചൻ ചോദിച്ചു. ഈ അപർണ ശ്രീവിദ്യയുടെ മകളാണെങ്കിൽ അതൊരിക്കലും ഈ പറയുന്ന ചന്ദ്രശേഖരന്റെ മകളാവില്ല. അത് എൻ്റെ ഈ മകൻ നകുലിൻ്റെ മകളായിരിക്കും. ജയദേവ് പറഞ്ഞതും വല്യപ്പച്ചൻ ഒന്ന് പുഞ്ചിരിച്ചു. ചന്ദ്രശേഖരനെ നോക്കി. ചെറു പുഞ്ചിരിയോടെ അവരെ നോക്കി നിൽക്കായിരുന്നു ചന്ദ്രശേഖർ. അയാളുടെ മുഖത്തെ ചിരി കണ്ടപ്പോൾ തന്നെ ജയദേവ് മാണിക്കത്താന് മനസ്സിലായി അയാൾക്ക് എല്ലാം അറിയാമെന്ന്. നിങ്ങൾ പറഞ്ഞില്ലേ അപർണ ശ്രീവിദ്യയുടെ മകളാണെങ്കിൽ അത് ഒരിക്കലും എൻ്റെ മകളായിരിക്കില്ല എന്ന്. എന്നാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഈ പറയുന്ന നിങ്ങളുടെ മകനാണ് അപർണയുടെ അച്ഛനെങ്കിൽ എപ്പോഴെങ്കിലും നിങ്ങൾ ആ കുട്ടിയെ കണ്ടിട്ടുണ്ടോ? എന്നെങ്കിലും നിങ്ങൾ ആ കുട്ടിയുടെ അടുത്ത് നിന്ന് സംസാരിച്ചിട്ടുണ്ടോ? സ്നേഹത്തോടെ ഒരു നല്ല വാക്ക് പറഞ്ഞിട്ടുണ്ടോ? അവളെ വാത്സല്യത്തോടെ തലോടിയിട്ടുണ്ടോ? ചന്ദ്രശേഖർ നകുലിനെ നോക്കിക്കൊണ്ടാണ് ചോദിച്ചത്. നകുലിന്റെ മുഖം താഴ്ന്നു. എന്നാൽ ജയദേവ് മാണിക്കത്താൻ അപ്പോഴും തല ഉയർത്തി വീറോടെ തന്നെ നിന്നു. എന്നാൽ ഈ പറഞ്ഞതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. ശ്രീവിദ്യ പ്രസവിച്ചപ്പോൾ ഈ കയ്യിലേക്കാണ് ആദ്യമായിട്ട് ആ കുഞ്ഞുങ്ങളെ ഞാൻ ഏറ്റുവാങ്ങിയത്. പിന്നെ അവിടെ നിന്നും എൻ്റെ സ്നേഹം അറിഞ്ഞു തന്നെയാണ് ആ മക്കൾ വളർന്നത്. ഞാനും ശ്രീവിദ്യയും അന്ന് ഭാര്യ ഭർത്താക്കന്മാർ അല്ലായിരുന്നു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവരുടെ അച്ഛനായിരുന്നു ഞാൻ. മനസ്സുകൊണ്ടും അവർക്കും അങ്ങനെ തന്നെയാണ്. ശ്രീവിദ്യയുടെ മക്കളുടെ അച്ഛനായതിനു ശേഷമാണ് ഞാൻ ശ്രീവിദ്യയുടെ ഭർത്താവായത്. അതുകൊണ്ട് ഇപ്പോൾ ആര് അതിന് അവകാശം പറഞ്ഞു വന്നാലും ചന്ദ്രശേഖർ വിട്ടുകൊടുക്കില്ല. എന്തിന് സമ്മതിച്ച് കൊടുക്കുക കൂടി ചെയ്യില്ല ഈ ഞാൻ, ചന്ദ്രശേഖർ പറഞ്ഞു. അയാളുടെ അപ്പോഴത്തെ മുഖഭാവം കണ്ടപ്പോൾ ഇത്രയും നേരം ശാന്തമായി നിന്ന ചന്ദ്രശേഖർ അല്ല എന്ന് എല്ലാവർക്കും തോന്നി. എന്തടിസ്ഥാനത്തിലാണ് അപർണ നിങ്ങളുടെ മകന്റെ മകളാണ് എന്ന് പറഞ്ഞത്? നിങ്ങളുടെ മകൻ ശ്രീവിദ്യയുടെ ഭർത്താവായിരുന്നോ? അവർ വിവാഹം കഴിച്ചിട്ടുണ്ടോ? ചന്ദ്രശേഖർ ചോദിച്ചു. അതിനാർക്കും അവിടെ മറുപടി ഉണ്ടായിരുന്നില്ല. നീ എന്തൊക്കെ പറഞ്ഞാലും ആ കുട്ടി അവൾ എൻ്റെ കൊച്ചുമകൾ തന്നെയാണ് എന്ന് ഞാൻ തെളിയിക്കും, ജയദേവ് മാണിക്കത്താൻ വീറോടെ പറഞ്ഞു. എന്നാ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഡി എൻ എ ടെസ്റ്റ് നടത്തിയാൽ തെളിയുമല്ലോ. അതിലൂടെ നിങ്ങളുടെ മകന്റെ മകളാണ് എന്ന് തെളിഞ്ഞാൽ അടുത്ത കേസ് ഈ ചന്ദ്രശേഖർ കൊടുക്കും. പതിനെട്ട് വയസ്സായ ഒരു പെൺകുട്ടിയെ മോഹന വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ചതിച്ചതിന് നിങ്ങളുടെ ഈ മകനെ അകത്താക്കും ഞാൻ. പലതും പറഞ്ഞ് പ്രലോഭിപ്പിച്ച് ഒരു പാവം പിടിച്ച പെൺകുട്ടിയെ നാട്ടിൽ നിന്ന് കൊണ്ടുപോയി അന്യനാട്ടിൽ കൊണ്ടുപോയി താമസിപ്പിക്കുക. കുറച്ചുനാൾ കൂടെ കഴിയുക, അതിനുശേഷം അവിടെ നിന്ന് മുങ്ങുക. ഇതിന് മറ്റൊരു പേര് കൂടി പറയും. ആ പേരും പറഞ്ഞായിരിക്കും ചന്ദ്രശേഖരനും ശ്രീവിദ്യ ചന്ദ്രശേഖരനും കൂടി കേസ് കൊടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് എന്തിനിറങ്ങുമ്പോഴും ആലോചിച്ച് ഇറങ്ങുക കേട്ടോ. അത്രയും പറഞ്ഞ് ചന്ദ്രശേഖർ വീണ്ടും എല്ലാവരെയും നോക്കി ഒന്ന് പുഞ്ചിരിച്ചു.
വരണം, താല്പര്യമുള്ളവർ എല്ലാവരും വരണം, എൻ്റെ കുട്ടികളെ അനുഗ്രഹിക്കണം എന്ന് മാത്രം പറഞ്ഞ് ചന്ദ്രശേഖർ ഇറങ്ങി. അവിടെ നിന്ന് ആൽഫിയുടെ വല്യപ്പച്ചൻ വീണ്ടും ജയദേവ് മാണിക്യത്താനെ നോക്കി. സത്യമല്ലേ പറഞ്ഞത്? എന്ത് തെളിവുണ്ട് നിങ്ങളുടെ ഈ മകന്റെ കുഞ്ഞാണ് എന്ന് കാണിക്കാൻ? ഇനിയിപ്പോ അവൻ പറഞ്ഞതുപോലെ ഡി എൻ എ ടെസ്റ്റും മറ്റും നടത്തിയാൽ എങ്ങനെ ആ കുഞ്ഞുണ്ടായി എന്ന് ഞങ്ങൾ തെളിയിക്കും. പീഡനം അതുവരെ ചിലപ്പോൾ അതിൽ വരും. എന്ത് വേണമെന്ന് തീരുമാനിച്ചിട്ട് കേസ് കൊടുത്താൽ മതി. അപ്പോൾ ഞങ്ങൾ ഇറങ്ങട്ടെ, കുറച്ച് തിരക്കുണ്ട്, ഇനിയും വിവാഹം ക്ഷണിക്കാനുണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും ഇറങ്ങുമ്പോൾ ജയദേവ് മാണിക്യത്താൻ സോഫയിലേക്ക് ഇരുന്നു. എന്തിനാച്ചാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാൻ പോയത്? അവർ പറഞ്ഞത് സത്യമല്ലേ? എനിക്കെതിരെ കേസ് കൊടുത്താൽ, പീഡനം എന്ന് പറഞ്ഞു കൊടുത്താൽ പോലും ഞാൻ അകത്താകും. ഇനിയും എനിക്ക് അതിന് പുറകെ പോകാൻ താല്പര്യമില്ല. അതുകൊണ്ട് എന്നെ കണ്ടുകൊണ്ട് അച്ഛൻ ഇനി അത് ചെയ്യണ്ട. മറ്റുള്ളവരുടെ മുന്നിൽ ഇനിയും നാണം കെട്ട് നിൽക്കാൻ എനിക്ക് വയ്യ. ഞാൻ ഒന്നിനുമില്ല. എൻ്റെ കയ്യിൽ നിന്നും എല്ലാം തട്ടിപ്പറിച്ച് കളഞ്ഞത് അച്ഛൻ തന്നെയാണ്. ഇനി ഇപ്പോഴുള്ള എൻ്റെ ജീവിതം കൂടി തട്ടിത്തെറിപ്പിച്ച് കളയരുത്. അത്രയും പറഞ്ഞ് നകുൽ മാണിക്യത്താൻ അകത്തേക്ക് കയറിപ്പോയി. അവിടെയുണ്ടായിരുന്ന സ്ത്രീകളടക്കം എല്ലാവരും പോയതും യുവരാജ് ജയദേവ് മാണിക്യത്താന്റെ അടുത്തേക്ക് ചെന്നു. എനിക്കും മുത്തച്ഛനോട് ഒരു കാര്യം പറയാനുണ്ട്. ഇനി എനിക്ക് വേണ്ടി അപർണയെ വിവാഹം ആലോചിക്കേണ്ട. ഇത്രയും നാളും ഉണ്ടായതുപോലെ ഒരു അമ്മയുടെ തണലിൽ മാത്രമല്ല, ഒരു ശക്തനായ അച്ഛൻ്റെ തണലിൽ കൂടിയാണ് ഇപ്പോൾ അവൾ ജീവിക്കുന്നത്. അതിനേക്കാൾ ഉപരി ശക്തനായ ഒരു പുരുഷന്റെ കയ്യിലാണ് അവൾ ഇപ്പോൾ ഉള്ളത്. എനിക്കിനി അവളെ വേണ്ട. എനിക്ക് വേണ്ടി ഇനി മുത്തശ്ശൻ അവളെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ നോക്കണ്ട. യുവരാജ് പറഞ്ഞതും ജയദേവ് മാണിക്യത്താൻ അവനെ ഒന്ന് തറപ്പിച്ചു നോക്കി. എൻ്റെ ജീവിതമാണ്, ഞാൻ തീരുമാനമെടുത്തില്ലെങ്കിൽ അതിൽ മറ്റുള്ളവർ കയറും. അതുകൊണ്ട് ഇനിയും എൻ്റെ ജീവിതത്തിൽ വന്ന് മുത്തശ്ശൻ ഒന്നും ചെയ്യണ്ട, പ്രത്യേകിച്ച് എൻ്റെ വിവാഹകാര്യത്തിൽ. അത്രയും പറഞ്ഞ് യുവരാജ് തിരിഞ്ഞു നടക്കാൻ പോയതും, ഒന്ന് നിന്നെ, നീയല്ലാതെ എനിക്ക് വേറെയും കൊച്ചുമക്കളുണ്ട് എന്നുള്ള കാര്യം മറന്നു പോയതാണോ നീ? ജയദേവ് മാണിക്യത്താൻ ചോദിച്ചതും പാർത്ഥൻ ഒരു ഞെട്ടലോടെ അയാളെ നോക്കി. മുത്തശ്ശ, എനിക്ക് വേണ്ടിയാണെങ്കിൽ പൊന്നു മുത്തശ്ശ വേണ്ട, എനിക്ക് വേറെ പെൺകുട്ടിയെ ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് വേണ്ടി ഇനി മുത്തശ്ശൻ ആ പെൺകൊച്ചിനെ നോക്കണ്ട. പിന്നെ സ്വന്തം സഹോദരിയെ പോലെ കാണേണ്ട കൊച്ചിനെ കയറി വിവാഹം കഴിക്കേണ്ട അവസ്ഥ എന്തായാലും പാർത്ഥസാരഥിക്കില്ല, യുവരാജനുമില്ല. പക്ഷേ അവൻ മിണ്ടാതെ നിന്നത് നിങ്ങളോടുള്ള ബഹുമാനം കൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ എന്താ പറ്റിയത് എന്ന് ഞാൻ ആലോചിക്കുന്നത്. പാർത്ഥസാരഥി യുവരാജ് പോയ വഴിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇനിയിപ്പോ ഇവിടെ കല്യാണപ്രായമായ വേറെ ആരുമില്ല. അതുകൊണ്ട് ഈ വീട്ടിലെ ആരെയും ഇനി നോക്കണ്ട, വേറെ എവിടെയെങ്കിലും നോക്കിക്കോ എന്ന് പറഞ്ഞ് അവനും കയറിപ്പോയി. ജയദേവ് മാണിക്യത്താനെ എല്ലാം കൂടി ആലോചിച്ചപ്പോൾ വല്ലാത്ത ദേഷ്യം തോന്നി. വീണ്ടും നരിക്കുന്നേലിക്കാരുടെ മുന്നിൽ തോറ്റുപോയതുപോലെ. അതിനേക്കാൾ അപ്പുറം അപർണ കൈവിട്ട് പോയത് അയാൾ ഉറപ്പിച്ചു. അയാൾ ഫോണെടുത്ത് സ്റ്റീഫൻ മാളിയേക്കലിനെ വിളിച്ചു. അവിടെയുണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു.
അപ്പോ ഇനി തനിക്ക് ആ കൊച്ചിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ പറ്റിയ ആരും ആ വീട്ടിലില്ല അല്ലേ? സ്റ്റീഫൻ മാളിയേക്കൽ ചോദിച്ചു. മാണിക്കത്താൻ ഒന്നും മിണ്ടിയില്ല. എന്നാ ഞാനൊരു കാര്യം പറയാം. എൻ്റെ മകനുണ്ട്, താൻ അറിയും, നാദ്, നാദ് എബ്രഹാം. എൻ്റെ സഹോദരപുത്രനാണെങ്കിലും അവനെ വളർത്തിയത് ഞാനാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞാൽ അവൻ അനുസരിക്കും. അത് മാത്രമല്ല, അവന് ആ കുട്ടിയെ കണ്ടപ്പോൾ ഒരിഷ്ടവുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ ചെക്കന് വേണ്ടി ആ കൊച്ചിനെ ആലോചിക്കട്ടെ. തനിക്ക് നരിക്കുന്നേലിലേക്ക് ആ കൊച്ചിനെ കയറ്റിയാലല്ലേ വിഷമം. ഇതിപ്പോ നരിക്കുന്നേലിലേക്കല്ലല്ലോ, നരിക്കുന്നേലിൻ്റെ ശത്രുവായ ഈ മാളിയേക്കൽ വീട്ടിലേക്കായിരിക്കും ആ കുട്ടി വരാൻ പോകുന്നത്. അതുകൊണ്ട് തനിക്ക് ഒരു സന്തോഷം ആവുകയും ചെയ്യും. എന്തു പറയുന്നു? പിന്നെ ആരൊക്കെ അംഗീകരിച്ചില്ലെങ്കിലും ഈ പറയുന്ന നകുലൻ്റെ മകൾ തന്നെയാണ് എന്ന് നമ്മളിൽ കുറച്ചു പേർക്കൊക്കെ അറിയാമല്ലോ. കൊച്ചുമകൾ ഇവിടെ സേഫായിട്ട് ഇരിക്കും. തനിക്ക് എപ്പോ വേണമെങ്കിലും വന്ന് കാണുകയും ചെയ്യാം. ജയദേവ് മാണിക്കത്താൻ ഒന്നും പറഞ്ഞില്ല? സ്റ്റീഫൻ ചോദിച്ചു. ഞാൻ ആലോചിച്ചിട്ട് പറയാം എന്ന് മാത്രം പറഞ്ഞ് ജയദേവ് ഫോൺ കട്ട് ചെയ്തു. പിന്നെ നാദിനെ വിളിച്ചു സ്റ്റീഫൻ. ജയദേവ് മാണിക്കത്താൻ വന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഒരു ശത്രു പതിയെ ഒഴിഞ്ഞു മാറി, ഒന്നും ചെയ്യാതെ തന്നെ അല്ലേ? അതെ, നമുക്കയാൾ ഒരു എതിരാളിയായിരിക്കും എന്ന് ഞാൻ കരുതിയിരുന്നു. പക്ഷെ ഇത്രയും വേഗം ആ ശല്യം പോകുമെന്ന് ഞാൻ കരുതിയില്ല, അയാൾ പറഞ്ഞു. നീ എപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത്? ഞാൻ രാത്രി എത്തും എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. എന്നാൽ നാദിൻ്റെ അടുത്ത് ജാസ്മിൻ ഉണ്ടായിരുന്നു. എനിക്കിന്ന് അവരെ രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടപ്പോൾ മുതൽ മനസ്സിന് എന്തൊക്കെയോ ഒരു നെഗറ്റീവ് തോന്നുന്നു. രണ്ടുപേരും രാവിലെ പള്ളിയിൽ വെച്ച് കണ്ടതുപോലെ അല്ല, അതിൽ നിന്നും വളരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. അല്ലെങ്കിൽ അവിടെ വന്ന് അത്രയും ശക്തമായിട്ട് എതിർത്ത ആള് പെട്ടെന്ന് ഹൈപ്പർ മാർക്കറ്റിൽ വന്ന് അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഒരുമിച്ചിരിക്കുന്നു, കൂടെയുണ്ടായിരുന്ന പെൺകുട്ടിയുടെ സീറ്റിൽ ബാക്കിലൂടെ കൈയിടുന്നു, അങ്ങനെ എന്തൊക്കെയോ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, നാദ് പറഞ്ഞു. അതൊന്നുമില്ല, ആൽഫി പറഞ്ഞില്ലേ, ആൻസിയുടെയും അമ്മുവിൻ്റെയും കൂടെ ഉണ്ടായിരുന്നു ആ പർദ്ദയിട്ട കുട്ടിയിരുന്നത്. പെട്ടെന്ന് അഗ്നി കണ്ടു. അവിടെ വന്ന് ആ കുട്ടിയെയും കൊണ്ട് അവൻ താഴെ കാർ പാർക്കിങ്ങിലേക്ക് പോയി. അവിടം വരെ ഓക്കെയല്ലേ? അത് ചിലപ്പോൾ അഗ്നി ആ പെൺകുട്ടിയെ അന്വേഷിച്ച് നടന്നതാണെങ്കിലോ? പറഞ്ഞതുപോലെ അവൻ്റെ കാറിൽ അവിടെ അങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ പെൺകുട്ടിയെ അമ്മുവിൻ്റെ അടുത്ത് ഇരിക്കുന്നത് കണ്ട് അത് അവളാണ് എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തത്. എങ്കിലിപ്പോ ആൽഫി പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റായില്ലേ? കഴിഞ്ഞു പോയതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കാതെ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് പറ. ഇപ്പോൾ നമ്മുടെ ശത്രുക്കളിൽ ഒരാളാണ് സത്യത്തിൽ ഒഴിഞ്ഞു മാറിയത്. ഇനിയുള്ളത് ആൽഫിയാണ്. ആൽഫിയും അഗ്നിദേവുമാണ്. അവർക്ക് രണ്ടു പേർക്കും വേണ്ടത് അവളെയാണ്.
എനിക്ക് വേണ്ടതും അവളെയാണ്. ആൽഫിയുടെ ഭാര്യയാണ് അവള്. പക്ഷേ അവളെ അഗ്നിക്ക് വേണം. എൻ്റെയും ഉദ്ദേശം അത് തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് കിട്ടാനുള്ള മാർഗങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് പറയ്. എൻ്റെ കൂടെ നിൽക്ക്. എൻ്റെ ആവശ്യം അവളാണെങ്കിൽ നിന്റെ ആവശ്യം ആൽഫിയല്ലേ? എന്നിലൂടെ നിനക്ക് അത് കിട്ടും, നാഥ് പറഞ്ഞു. വീണ്ടും അവർ രണ്ടുപേരും ഇരുന്ന് പ്ലാനിംഗ് നടത്തുകയായിരുന്നു. ആൽഫിയുടെ ആളുകൾ അവരെ നിരീക്ഷിച്ചുകൊണ്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആൽഫിയുടെ വീട്ടിൽ നിന്നും ഒരുമിച്ച് എല്ലാവരും ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് പിരിഞ്ഞത്. നേരത്തെ അവർ അവിടെ നിന്നും ഇറങ്ങി. ജാസ്മിൻ വരുമെന്ന് അറിയാമായിരുന്നു. അവൾ വന്നു കഴിഞ്ഞാൽ അഗ്നിയെയും അപ്പുവിനെയും കാണേണ്ട എന്ന് കരുതിയാണ് അവർ നേരത്തെ ഇറങ്ങിയത്. ജാസ്മിൻ അന്ന് നരിക്കുന്നേൽ വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ ഹാളിൽ വലിയ ചർച്ച നടക്കുകയാണ്. കല്യാണ ദിവസം അടുത്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഒരു രാത്രി കൂടി കഴിഞ്ഞാൽ ഇനി നാല് ദിവസം കൂടി, നാല് ദിവസം കൂടിയേ ഉള്ളൂ തനിക്ക് എന്തെങ്കിലും ചെയ്യാൻ എന്ന് അവൾ ഓർത്തു. അവൾ ഒരു പുഞ്ചിരിയോടെ അകത്തേക്ക് കയറി വന്നു. വലിയ ചർച്ചയാണല്ലോ, എന്താണ് ഇത്ര ചർച്ച? അവൾ ചോദിച്ചു. ഒന്നുമില്ല മോളെ, ഞങ്ങൾ ചുമ്മാ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയായിരുന്നു, ആൻസി പറഞ്ഞു. അവളുടെ മോളെ വിളി അത്ര ജാസ്മിനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവൾ ഒന്നും മിണ്ടാതെ തന്നെ അവിടെ വന്ന് ഇരുന്നു. എന്തായാലും ഇന്നത്തെ കളി ഒരു രസമായിട്ടുണ്ടായിരുന്നല്ലേ? ഒളിച്ചു കളിക്കുന്നത് പോലെ എനിക്ക് തോന്നിയത്, അഗ്നിദേവ് പറഞ്ഞു. അത് നിങ്ങൾക്ക് നല്ല രസമാണ്. ഞാൻ ശരിക്കും വളരെ എക്സൈറ്റ്മെന്റിലാണ്. അതെന്താണെന്നറിയോ? ഞങ്ങളുടെ കല്യാണത്തിന് ഒരുപോലെ എല്ലാവരും കാണുമ്പോൾ ഉള്ള ഒരു ഞെട്ടൽ, അത് കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് ഞാൻ, അപ്പു പറഞ്ഞു. എല്ലാവരും കൂടി അയ്യങ്കാർ വീട്ടിലെ പ്രധാന ഹാളിൽ ഒത്തുകൂടി സംസാരിക്കുകയാണ്. കല്യാണത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും പറഞ്ഞ് സമയം പോയത് അറിഞ്ഞില്ല. അഗ്നി, ഇന്ന് കള്ളന്മാരുടെ ശല്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ആൽഫി പറഞ്ഞതും, ഏത് കള്ളൻ? നിന്നോട് പറഞ്ഞിട്ടാണോ കള്ളൻ വരുന്നത്? അഗ്നി ചോദിച്ചു. എടാ, യുവരാജിന് സംശയമുണ്ടെങ്കിൽ ഈ യുവരാജിന്റെ ഒരു വലം കൈയാണ് പാർത്ഥസാരഥി. എന്തായാലും അവനോട് പറഞ്ഞിട്ടുണ്ടാകും. രണ്ടുപേരും കൂടി മതിൽ ചാടാൻ സാധ്യതയുണ്ട്. ഇവിടെ ഇങ്ങനെ രണ്ട് കഥാപാത്രങ്ങൾ ഉണ്ടോ എന്നറിയാൻ വേണ്ടി. അതുകൊണ്ട് സൂക്ഷിച്ചോ, ആൽഫി പറഞ്ഞു. അത് തന്നെയാണ് എനിക്ക് നിന്നോടും പറയാനുള്ളത്. ഇതിലേതാണ് എന്നറിയാതെ കൺഫ്യൂഷനിലായിരിക്കും ആ വരുന്നവർ. അതുകൊണ്ട് നീ കൂടി സൂക്ഷിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് അഗ്നി നടക്കാൻ പോയതും, എടാ മോനെ അഗ്നിദേവേ, ഇവരെ രണ്ടുപേരെയും കാണുന്നതിലല്ല സൂക്ഷിക്കാൻ പറഞ്ഞത്, ഇവളെ നിന്റെ ഒപ്പം കാണുന്നതിൽ ആണ് സൂക്ഷിക്കാൻ പറഞ്ഞത്, ആൽഫി പറഞ്ഞു. അതും പറഞ്ഞാണ് അവർ ഉറങ്ങാനായി പോയത്. അന്ന് രാത്രി നാഥ് സ്റ്റീഫനോട് സംസാരിച്ചു. അവൻ്റെ മനസ്സിലുള്ള സംശയങ്ങൾ പറയുമ്പോൾ അത് അയാളുടെ അറിവിന് വെച്ച് പരിഹരിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ അത് പറയുമ്പോൾ സ്റ്റീഫൻ്റെ മനസ്സിലേക്കും ചെറിയ സംശയങ്ങൾ വരാൻ തുടങ്ങി. നീ പറയുന്നത് അഗ്നിയും ആൽഫിയും തമ്മിൽ അങ്ങനെ പ്രശ്നമില്ലെന്നാണോ?
അറിയില്ല. അങ്ങനെയുണ്ട് എന്ന് ചില നേരം തോന്നും, ചില നേരം തോന്നും അങ്ങനെയില്ല എന്ന്. ഇത് നമുക്ക് കണ്ടുപിടിച്ചേ പറ്റൂ, അതിന് എന്തെങ്കിലും വഴി നോക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നാഥ് അവിടെ നിന്നും റൂമിലേക്ക് പോയി. പിറ്റേ ദിവസം എല്ലാവരും തിരക്കിലായിരുന്നു. എല്ലാവർക്കും വിവാഹത്തിൻ്റെ ഓരോ ഭാഗങ്ങളായി തിരിച്ചു കൊടുത്തിരിക്കുന്നത് കാരണം അവരവർ അവരവരുടെ ഭാഗങ്ങൾ ഭംഗിയാക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അഗ്നി രാവിലെ തന്നെ ജയദേവ് മാണിക്യത്താൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു. ജയദേവ് മാണിക്യത്താൻ അഗ്നിയോട് വളരെ കാര്യമായിട്ട് തന്നെ ഇപ്പോൾ അമ്മുവിൻ്റെ കാര്യം സംസാരിക്കുകയാണ്. നാഥ് എബ്രഹാമിന് അവളെ കൊടുക്കുന്നതിലും നല്ലത് അഗ്നിദേവനാണ് എന്ന് ഇതിനോടകം അയാൾ മനസ്സിൽ തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് അയാൾ അഗ്നിദേവിൻ്റെ കൂടെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചു. അഗ്നിയാകുമ്പോൾ അവൾ ഈ കുടുംബത്തിലേക്ക് തന്നെ ഉള്ള ഒരാളുടെ കൂടെയാണ് എന്നുള്ളൊരു ആശ്വാസമെങ്കിലും ഉണ്ട്. എന്നാൽ സ്റ്റീഫൻ അയാളൊരു കുറുക്കനാണ്. അയാളെക്കാളും വലിയ പുള്ളിയാണ് അയാളുടെ വളർത്തുപുത്രൻ എന്ന് പറയുന്ന ഈ നാഥ്. അതുകൊണ്ട് അവരുടെ കയ്യിൽ അവളെ കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും തങ്ങൾക്ക് ഒരു പ്രയോജനവും ഉണ്ടാകില്ല എന്ന് അയാൾക്കറിയാം. അതുകൊണ്ട് തന്നെ അഗ്നിയുമായിട്ട് ചേർത്ത് വെക്കാൻ അയാൾ തീരുമാനിച്ചത്. അന്ന് അഗ്നിയും ആൽഫിയും നല്ല തിരക്കിലായത് കൊണ്ട് തന്നെ അമ്മുവും അപ്പുവും അവരെ ശല്യപ്പെടുത്താൻ പോയില്ല. എന്നാൽ അതിനിടയ്ക്ക് വല്യമ്മച്ചിയും ആൽഫിയുടെയും അമ്മച്ചിയും ശ്രീവിദ്യ ആൻറ്റിയും കൂടി എല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്തു. ഇനിയിപ്പോൾ വിവാഹത്തിന് അധികം ദിവസമില്ല, നാല് ദിവസമല്ലേ ഉള്ളൂ. ഇനി ആൽഫിയും അഗ്നിയും അയ്യങ്കാർ മനയിലേക്ക് പോകരുത് എന്നായിരുന്നു അവരുടെ തീരുമാനം. ആൽഫി അത് പറഞ്ഞതും അഗ്നി ആകെ വയലന്റായി. നിന്റെ കാര്യം മാത്രം നോക്കിയാ പോരെ, എന്തിനാ എന്നെ കൂടി അതിൽ വലിച്ചിടുന്നത്? ഞാൻ സമ്മതിക്കില്ല, ഞാൻ പോകും, അഗ്നി പറഞ്ഞു. കാവലിരിക്കുന്നുണ്ട് നമ്മുടെ അമ്മായച്ചനും അമ്മായിമ്മയും, അവരും കൂടി തീരുമാനിച്ചതാണ്. അതുകൊണ്ട് അങ്ങോട്ട് പോയിട്ട് നീ വെറുതെ തല്ലുകൊള്ളാൻ നിൽക്കണ്ട. അതിലും നല്ലത് ഫോണിൽ വിളിച്ച് നാല് ദിവസം ഒന്ന് സൊള്ളിയാ മതി, ആൽഫി പറഞ്ഞു. എനിക്ക് പറ്റില്ല, എനിക്ക് അവളടുത്തില്ലാതെ കിടന്ന ഉറക്കം വരില്ല. പക്ഷേ സമ്മതിക്കണ്ടേ അവര്? എന്തായാലും നാല് ദിവസമല്ലേ ഉള്ളൂ, അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ്. നമുക്കെന്തായാലും കാത്തിരിക്കാം. ഞാൻ എന്തായാലും എൻ്റെ പെണ്ണിൻ്റെ അടുത്ത് പോകും. നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നാണമില്ലല്ലോ, ഇത്രയും വർഷം കാണാതെ കിടന്നതല്ലേ, ഇനിയൊരു നാല് ദിവസത്തെ കാര്യമല്ലേ പറയുന്നത്. അതുകൊണ്ട് തന്നെയാ എൻ്റെ പ്രശ്നം. അപ്പോൾ തന്നെ അവിടെ നിന്നും മറുപടിയും വന്നു. പിന്നെയും ആൽഫി എന്തൊക്കെയോ പറഞ്ഞ് സമ്മതിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ആ രാത്രി അഗ്നിയും ആൽഫിയും മനയിലേക്ക് ചെന്നില്ല. ഫോണിൽ വിളിച്ച് സംസാരിക്കായിരുന്നു. പാതിരാത്രി വരെ ഫോണിൽ സംസാരിച്ചു. രണ്ടു കൂട്ടരും ഉറങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ വീണ്ടും എല്ലാവരും തിരക്കുകളിലായിപ്പോയി. ഇനി മൂന്ന് ദിവസം ഇന്നത്തോടു കൂടി കഴിഞ്ഞ നാളെ വിവാഹത്തിൻ്റെ തലേ രാത്രിയാണ്. അതിൻ്റെ ഒരുക്കങ്ങൾക്കായി ആളുകൾ എത്തിത്തുടങ്ങി. യു എസ് കമ്പനിയിൽ നിന്നുള്ള ആളുകൾ മറ്റന്നാ എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനിടയ്ക്ക് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെല്ലാം തീർക്കാനുള്ള ഓട്ടത്തിലായിരുന്നു ആൽഫി.
ആൽഫിയുടെ പുറകെ തന്നെ നാഥിൻ്റെയും ജയ്ദേവ് മാണിക്യത്തൻ്റെയും ആളുകളുണ്ടായിരുന്നു. എന്നാൽ അവരുടെ ആരുടെയും ശ്രദ്ധയില്ലാതെ അഗ്നി അവർക്ക് എല്ലാവർക്കും ചുറ്റും ഉണ്ടായിരുന്നു. ഹായ്, സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്നിവിടെ കറണ്ട് പോയിരിക്കുകയായിരുന്നു. വൈകിട്ട് അഞ്ച് മണിക്കാണ് വന്നത്. പിന്നെയും പിന്നെയും പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അതാ സ്റ്റോറി ഇന്ന് ലേറ്റായത്. അപ്പോൾ സ്റ്റോറി ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.